ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൊച്ചുകുട്ടികൾ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു മൂന്നാല് ടിപ്സാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഫ്രണ്ട്സ്, ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. കുറച്ചെങ്കിലും പൈസയും സേവ് ചെയ്ത് തരുന്ന ഒരു ടിപ്പാണ്. നിങ്ങൾക്ക് എന്തായാലും ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ, നഷ്ടം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ എന്താണ് ഈ പ്ലേറ്റ് വെച്ച് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. എന്താ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാവരുടെ വീട്ടിലും സംഭവിക്കുന്ന ഒരു വിഷയമാണ്. കുഞ്ഞുങ്ങളുള്ള വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മിക്സ്ചർ ആണെങ്കിലും അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ആണെങ്കിലും കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു ചെറിയൊരു പോർഷൻ കുറച്ച് എടുത്തു കഴിഞ്ഞ ശേഷം അവർ ഇത് ബാലൻസ് വെച്ചിട്ട് അവർ പോകും. നമ്മളത് ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് തണുത്തു പോകുന്നൊരു സാധനമാണ് ബിസ്ക്കറ്റും ഈ മിക്സ്ചറെല്ലാം. ഇത് തണുത്ത് കഴിഞ്ഞാൽ യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഗസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. കാരണം അവർ പോകുന്ന സമയത്ത് നമ്മൾ അവരുടെ യാത്രയൊക്കെ ആക്കിയിട്ട് വരുന്ന സമയത്ത് വീണ്ടും ഇത് തണുത്ത് ഒന്നും കൊള്ളാതാവും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ വീട്ടിൽ ഒരു തവണയെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ഇനി അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു കാര്യം മാത്രം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു സാധനം ഒന്നും ചീത്തയാവാതെ നമ്മളെങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്നോ ആ ഒരു ഫ്രഷ്നെസ്സിൽ കഴിക്കാൻ പറ്റും. അതെന്താണെന്ന് നോക്കാം. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, അതെടുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുക. വീണ്ടും നമ്മൾ ഈ സാധനം എടുക്കാം. നമ്മൾ ആ പത്ത് മിനിറ്റിന് ശേഷം നിങ്ങൾ ഇത് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കവറിൽ നിന്ന് പൊട്ടിക്കാതെ ബിസ്ക്കറ്റ് എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ മിക്സ്ചർ എങ്ങനെ ഇരിക്കും, ആ ക്രിസ്പിനെസ്സിനോടെ നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇനി ഒരു ഫുഡ് ഐറ്റംസും വേസ്റ്റ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ ടിപ്പ്, അതിന് വേണ്ട സാധനങ്ങൾ ആണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്. ഇത്രയും സാധനം കണ്ട് പേടിക്കൊന്നും വേണ്ട. എല്ലാ സാധനവും നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പേസ്റ്റ്, വെളിച്ചെണ്ണ. എന്തിനുള്ള ടിപ്പാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ബ്യൂട്ടി ടിപ്പ്. നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ പല്ലിൽ ഒരു കറ വരിക എന്നുള്ളത്. പുകവലിക്കുന്നവർക്ക് അല്ലെങ്കിൽ കട്ടൻ ചായ കുടിക്കുന്നവർക്ക് അങ്ങനെയുള്ളവർക്കാണ് കൂടുതലും വരുന്നത്. എന്നിരുന്നാലും എല്ലാവർക്കും അത് വരാറുണ്ട്. അപ്പോൾ ആ ഒരു കറ മാറാൻ വേണ്ടി സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് പൊടിയുപ്പാണ്. അതിനുശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി പൊതുവേ പല്ലിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ബാക്ടീരിയകളെ തടുക്കുന്ന ഒരു സ്പൈസസ് ആണ് മഞ്ഞൾപ്പൊടി. പിന്നെ പല്ലിലോ മോണയിലൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇത് വളരെയധികം നല്ലതാണ്. അപ്പോൾ പല്ല് കറ പോകാൻ മാത്രമല്ല, ഇൻഫെക്ഷനും പല്ല് വേദനയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി അടുത്ത് ഞാൻ വയ്ക്കുന്ന കുറച്ച് വെളിച്ചെണ്ണ. ഇനി നമുക്ക് പേസ്റ്റ്, അത് ഏത് പേസ്റ്റ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
അഞ്ച് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു വിഷയമേ ഉള്ളൂ. പല്ലിലെ പല പ്രശ്നങ്ങൾക്കും വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. യാതൊരു കെമിക്കലും ഇല്ല. എല്ലാം നമ്മൾക്ക് നമ്മളെല്ലാം ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തേക്കാം. അത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു അലർജിക്കായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിൽ ഇതിൽ നിന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊരു വൺ വീക്ക് നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ സാധാ പേസ്റ്റ് ഉപയോഗിക്കുന്നതിന് പകരം ഈ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ പല്ല് തേക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഒട്ടുമിക്ക പേർക്കും കണ്ടുവരുന്നതാണ് ആ പല്ലിലെ കറുത്ത കറ എന്നുള്ളത്. ഈസി ആയിട്ട് മാറും. പിന്നെ മോണയിലെ പഴുപ്പ്, പല്ല് വേദനയൊക്കെ മാറാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ ഫ്രണ്ട്സ്. അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ്. എല്ലാവരുടെ വീട്ടിലും ദിവസവും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് മിക്സി എന്ന് പറയുന്നത്. മെയിനായിട്ട് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ളത് നമ്മുടെ ഈ ബ്ലേഡിനാണ്. ഒന്നില്ലെങ്കിൽ ബ്ലേഡ് ടൈറ്റ് ആവും, അല്ലെങ്കിൽ മൂർച്ച കുറയും. നമ്മൾ ദിവസം ഉപയോഗിക്കുമ്പോൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്കത് അതിൻ്റെ ഒരു തേയ്മാനം ഉണ്ടാവും. മിക്സി ഉപയോഗിക്കുമ്പോൾ ബ്ലേഡിൻ്റെ മൂർച്ച കുറയുകയാണെങ്കിൽ ആ ബ്ലേഡിനെ ഉപയോഗിച്ച് നമ്മൾ എന്ത് അരയ്ക്കുകയാണെങ്കിലും പൊടിക്കുകയാണെങ്കിലും നമുക്ക് ഒരുപാട് കറണ്ട് നഷ്ടം വരും. കൂടാതെ മിക്സി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ബ്ലേഡ് മൂർച്ച കുറവുണ്ടോയെന്ന് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ബ്ലേഡ് മൂർച്ച കൂട്ടാൻ ഒരുപാട് ടിപ്സ് ഉണ്ട്, നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ യാതൊരു ചെലവുമില്ലാതെ നമുക്ക് മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മളന്ന് എടുത്തിരിക്കുന്ന ഒരു സാധനം ഉപ്പാണ്. അല്ലെങ്കിൽ ഒരു പിടി കല്ലുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര മൂർച്ച കുറഞ്ഞ ബ്ലേഡാണെങ്കിലും വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് നല്ല മൂർച്ചയുള്ള ബ്ലേഡാക്കാൻ പറ്റും. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലോട്ടൊന്ന് കൊട്ട് നോക്കാം. രണ്ടോ മൂന്നോ സെക്കൻഡ് ഇതൊന്ന് കറക്കിയിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആ ബ്ലേഡ് നല്ല മൂർച്ചയാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അടുത്ത ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളെല്ലാവരും വീട് വെക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് സ്വിച്ച് ബോർഡ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്വിച്ചസ് ഉണ്ടാവും. ഇതുണ്ടല്ലേ, രണ്ട് ലൈറ്റേ ഉള്ളെങ്കിലും ഒരു ആറ് ഏഴ് സ്വിച്ചസ് ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ള സ്വിച്ച് ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ചിട്ട് പ്രായമുള്ളവർക്ക്. ഇപ്പോൾ ഫാനിൻ്റെ ആണെങ്കിൽ നമുക്ക് റെഗുലേറ്ററിൻ്റെ തൊട്ടടുത്തുള്ള സ്വിച്ചാണ് ഫാനെ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് പോലും പല സമയങ്ങളിൽ ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ടിപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപയോഗപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് സ്വിച്ച് നമ്മൾ ഒരേ സമയം ഇട്ട് നോക്കേണ്ട ഒരു അവസ്ഥ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി. നമുക്ക് വേണ്ടത് സ്റ്റിക്കർ പൊട്ട്. നമുക്ക് ലൈറ്റിൻ്റെ സ്വിച്ച് ഇതാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അത്യാവശ്യം പ്രായമുള്ളവർക്ക് പോലും ഈസി ആയിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. പൊട്ടാണെങ്കിൽ നമുക്ക് കാഴ്ച കുറവുള്ള വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും അവർക്കും സൗകര്യമാണ്. ഈ സ്വിച്ച് പ്രസ് ചെയ്യുന്ന പോലെയല്ല, ഇത് കുറച്ചുകൂടി സ്മൂത്ത് ഉണ്ട്. ആ പൊട്ടിൻ്റെ ഒരു സ്മൂത്ത്നെസ് ഉണ്ട്. നമുക്ക് ലൈറ്റിന് ഏത് സ്വിച്ചാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്യുക. അടുത്ത നമ്മുടെ ടിപ്പ്, അല്ലാതെ പലരും ആവശ്യപ്പെടുന്ന ഒരു ടിപ്പാണ്. നമ്മുടെ ഫ്രീസറിൽ ഐസ് കട്ടി പിടിച്ച് നമുക്കതിനുള്ളിലൊന്നും വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഒരുപാട് ഐസ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലോണം കറണ്ട് വലിക്കും. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കംപ്രസറിന് നല്ല ലോഡാവും, കൂടാതെ കറണ്ട് ബില്ലും കൂടും. അപ്പോൾ ഇതിനും ഒരു പലതരത്തിലുള്ള ടിപ്സുകളുണ്ട്. പക്ഷേ അതൊക്കെ പലതും ചിലപ്പോൾ നെഗറ്റീവായിട്ട് നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്ന് കാണിച്ചു തരുന്നത്. നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണേ. ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഞാനിത് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നെണ്ണം എടുത്തു വെച്ചു എന്നേ ഉള്ളൂ. നമ്മൾ ഈ ടിപ്സ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഐസ് കട്ടയാവുന്ന ആ ഒരു സാഹചര്യം നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഒന്നിനെ ഇങ്ങനെ ഒന്ന് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ഉപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ പലരും പറയും ഇത് പെട്ടെന്ന് തുരുമ്പ് വരാൻ സാധ്യതയുണ്ടെന്ന് പറയും. പക്ഷേ എങ്കിലും ഇതിൽ ലെയർ ഉണ്ട്. ഇപ്പോൾ കുറച്ച് തവണ ഉപയോഗിച്ചാലൊന്നും തുരുമ്പൊന്നും വരില്ല. കാരണം ഇതിലൊരു കോട്ടിംഗ് ഉണ്ട്. ഈ കോട്ടിംഗ് ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉപ്പ് തട്ടുകയാണെങ്കിൽ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ അതിനേക്കാളും സേഫായിട്ട് നമുക്ക് തുരുമ്പിനൊക്കെ ഒന്നും പേടിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം. ഒരു ഒരു മാസത്തിൽ ഒരു തവണയാണ് ഐസ് കട്ട പിടിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ട് മൂന്ന് മാസം വരെ നിങ്ങൾക്ക് അത് ഐസ് കട്ട പിടിക്കാതിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസിയാണ്. ഒരു ഉരുളക്കിഴങ്ങ് രണ്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്യുക. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ മാത്രം നിങ്ങളിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു തരി ഐസ് നമ്മൾക്ക് ഇതിലുണ്ടാവില്ല കേട്ടോ. റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേര് ഇതറിയാതെ ബുദ്ധിമുട്ടുന്നുണ്ടാവും. നമുക്ക് ഒരുപാട് ഐസ് കട്ട പിടിച്ച് കഴിഞ്ഞാൽ ഒരു സാധനം നമുക്കതിനുള്ളിലോട്ട് കയറില്ല. എല്ലാ ഭാഗത്തും മേലെ വരെ നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് നോക്കുക. മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്, നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന നല്ല ടിപ്സുകളാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.